വടകര ശക്തമായ ഇടതു കോട്ടയെന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഒപ്പം പാർട്ടി ഇതര വോട്ടുകളും സ്ത്രീ വോട്ടുകളും ചേർന്നാൽ ജയം എന്നതാണ് LDFന്റെ formula. Congress, League, RMP പരമ്പരാഗത വോട്ടുകൾക്കൊപ്പം യുവജനങ്ങളുടെയും CPMന്റെ അക്രമ രാഷ്ട്രീയം വെറുക്കുന്നവരുടെയും വോട്ടുകൾ ചേർന്നാൽ വിജയിക്കുമെന്നതാണ് UDFന്റെ ഫോർമുല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വടകര ആര് നേടും?
അല്ല, നമ്മൾ വടകര വളരെ വലിയൊരു ടെസ്റ്റ് ഡോസായിട്ട് തന്നെയാണ് പലരും പറയുന്നത്. കാരണം ഇരു മുന്നണികൾക്കും, പ്രത്യേകിച്ച് കോൺഗ്രസിനും BJPക്കും ഒരുപോലെ സാധ്യത. ഒരു ട്രൈപോളാർ പൊളിറ്റിക്സ് അല്ല, ത്രികോണ മത്സരമല്ലാതെ തന്നെ ഉള്ള രണ്ട് പ്രബല ശക്തികൾ തമ്മിലുള്ള ഒരു മത്സരം നിലനിൽക്കുന്ന, തീപാറുന്ന മത്സരം നിലനിൽക്കുന്ന ഒരു മണ്ഡലം. അവിടെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വരുന്നുണ്ട്. ഒന്ന്, ഏതറ്റം വരെയും പോകുന്നൊരു ക്യാമ്പയിനാണ് ഇപ്പോൾ നമുക്ക് വടകര കാണാൻ കഴിയുന്നത്. അത് സോഷ്യൽ മീഡിയ എടുത്താലും അല്ലാതെയുള്ള മത്സര രംഗത്ത് നോക്കിയാലും ശക്തമായ പോരാട്ടമാണ്. എല്ലാ ക്യാമ്പയിനും അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്നൊരു സമയമാണ്. അവിടെ അതെങ്ങനെ മാറുമറിയും എന്ന് നമുക്ക് പറയാൻ എല്ലാ സർവേകളും 1% 2% വ്യത്യാസത്തിലാണ് ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെയും വിജയം പ്രവചിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഏത് നിമിഷവും ആ വിജയപരാജയങ്ങൾ ഇരു സ്ഥാനാർത്ഥികളിലേക്ക് മാറിമറിയാം, അവിടെ ഉണ്ടാകുന്ന ഏതൊരു ചെറിയ മാറ്റം പോലും. പക്ഷേ ഇവിടെ പൊതുവായി നമ്മൾ ഒബ്സർവ് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, കേരളത്തിൽ പൊതുവായി പിണറായി സർക്കാരിനോടൊരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്, അല്ലെങ്കിൽ ഭരണത്തോടുള്ള ഒരു വിരുദ്ധമായിട്ടുള്ള ഒരു തരംഗമുണ്ട് എന്ന് പൊതുവെ സർവേകൾ പല പഠനങ്ങളും തെളിയിക്കുന്നു. അങ്ങനെ ഉണ്ട് എങ്കിൽ അതൊരു 5% വരികയാണെങ്കിൽ ഒരു പക്ഷേ തീർച്ചയായിട്ടും അത് മിക്ക മണ്ഡലങ്ങളിലും പ്രതിഫലിക്കും. അങ്ങനെ പ്രതിഫലിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാം അവിടെ ഷാഫിയുടെ വിജയം ഏതാണ്ട് ഉറപ്പിലേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. പ്രത്യേകിച്ച് അവിടെ നമുക്ക് RMPയുടെ വോട്ട് പിന്നെ നമുക്കറിയാം, മുമ്പുണ്ടായിരുന്ന ഒരു KK രമയുടെ പാർട്ടിയിൽ നിന്ന് എത്ര ശതമാനം വോട്ടുകൾ ഇവിടേക്ക് വരുന്നു, അവിടെ മിക്ക വോട്ടുകളും അത് എങ്ങോട്ടേക്ക് മറിയുമെന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും അറിയാം. ഭരണ വിരുദ്ധ തരംഗത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വോട്ടുകളും UDFിലേക്ക്, അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ വോട്ടുകൾ സ്വായത്തമാക്കുന്നതിന് ഷാഫി കാണിക്കുന്ന ഒരു മികവ്, ഒപ്പം KK ശൈലജയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ചില സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വേണ്ടത്ര ഒരു പിന്തുണ കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയം തുടക്കകാലത്ത് അവരുടെ ഉള്ളിൽ തന്നെ പലപ്പോഴും വന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നമ്മൾ പൊതുവേ നോക്കിക്കഴിഞ്ഞാൽ അവിടെ KK ശൈലജയേക്കാൾ വലിയൊരു പ്രചരണത്തിലേക്ക് പോകാൻ ഷാഫിക്ക് ഇത് വളരെ അപൂർവ മണ്ഡലങ്ങൾ മാത്രമേ നമുക്ക് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാഴ്ച കാണാനായിട്ട് കഴിയൂ. അതായത് സോഷ്യൽ മീഡിയയിൽ പോലും മുൻപോട്ട് പോവുക, അല്ലെങ്കിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയേക്കാൾ അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥികളെക്കാൾ മുൻപിൽ എത്തുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അപൂർവം ചില മണ്ഡലങ്ങളിലാണ് നമുക്ക് കാണാൻ കഴിയുക. അത് ഇവിടെ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. പിന്നെ പൊതുവേ ഈ മണ്ഡലം വിലയിരുത്തപ്പെടുന്നത് ഒരു LDF മണ്ഡലം എന്ന് പലരും പറയുമെങ്കിലും എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറയുകയാണെങ്കിൽ പൂർണ്ണമായും ശരിയാണ്. പക്ഷെ മുൻപൊക്കെ നമ്മൾ പല അവസ്ഥയിൽ ഏതാണ്ട് 67 മുതൽ ഇങ്ങോട്ടെടുത്ത് പിന്നീട് ഏതാണ്ട് 77 കാലഘട്ടം വരെയൊക്കെ പരിശോധിച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് അവിടുത്തെ ഉണ്ണികൃഷ്ണൻ വിജയിച്ചു വന്ന നേതാവായിരുന്ന ഉണ്ണികൃഷ്ണൻ വിജയിച്ചു വന്നൊരു മണ്ഡലം, അദ്ദേഹത്തിന് മണ്ഡലത്തിലുണ്ടായിരുന്ന ഒരു സ്വാധീനം വളരെ പലതരത്തിലുള്ള പല കാർട്ടൂണുകളിലൂടെയും പലതരത്തിലും ലോകം കേരളം ആസ്വദിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് സ്വാധീനം ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഇടതുപക്ഷത്തിലേക്ക് പോകുന്നു, വീണ്ടും അത് മുല്ലപ്പള്ളി തിരിച്ചു പിടിക്കുന്നു. അങ്ങനെ തുടർച്ചയായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും ഒരു മാറി മറിഞ്ഞു വരുന്നുവെങ്കിലും കൂടുതൽ കാലവും ഈ പ്രദേശം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനോടൊപ്പമാണ് നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നത് ആന്റി ഇൻകംബൻസി വളരെ ശക്തമായി പ്രകടമായാൽ, അതങ്ങനെ പറയാനുള്ള കാരണം രണ്ട് സ്ഥാനാർത്ഥികൾ ഏതാണ്ട് ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ്. ഒരുപക്ഷെ മുരളീധരനായിരുന്നു അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പലരും കരുതുന്നത് മുരളീധരൻ വിജയിച്ചു വന്നേനെ എന്നാണ്. അങ്ങനെയല്ല വാസ്തവം എന്നാണ് എനിക്ക് തോന്നുന്നത്. മുരളീധരനായിരുന്നു ഒരുപക്ഷെ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ നിസ്സംശയം പറയാം ഒരുപക്ഷെ ശൈലജ വിജയിച്ചു വരുമായിരുന്നു എന്നുള്ളത്. പക്ഷേ മുരളീധരൻ മണ്ഡലം മാറുകയും അവിടേക്ക് ഷാഫി വരികയും ചില പോളറൈസേഷൻസ് നടക്കുകയും, അല്ലെങ്കിൽ കുറച്ചുകൂടെ കൃത്യമായി പറഞ്ഞാൽ ജാതി സമവാക്യങ്ങൾ കുറെ കൂടെ വളരെ പോളറൈസ്ഡ് ആവുകയും അതേസമയം തന്നെ ആന്റി ഇൻകംബൻസി അല്ലെങ്കിൽ ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രകടമാവുകയും ചെയ്താൽ സ്വാഭാവികമായും അത് ഒരു വളരെ വലിയ ഫാക്ടറായി മാറുകയും ഷാഫി വിജയിക്കാനുള്ള സാധ്യതയുമാണ് ഇപ്പോൾ കാണുന്നത്. എങ്കിലും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഇനിയും സമയമുണ്ട്. കാരണം അവിടെയുള്ള 1-2% വോട്ടുകൾ മാറി മറിയുന്നതിന് വളരെ ചെറിയൊരു സമയം മതി. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമുണ്ട്. ഏതാണ്ട് കോൺസ്റ്റന്റ് ആയിട്ട് ചിലപ്പോൾ 6 പോയിന്റ് സംതിങ്, ചില സമയത്ത് 7%, ഇപ്പോൾ കഴിഞ്ഞ 1-2 തെരഞ്ഞെടുപ്പുകളൊക്കെ പരിശോധിച്ചാൽ 8-9% ഏതാണ്ട് BJP സ്ഥാനാർത്ഥികളുടെ പ്രകടനം ആ വോട്ട് ഷെയറിൽ നിൽക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് എത്രത്തോളം വോട്ടുകൾ മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് വളരെ വലിയ BJP അവിടെ വളരെ വലിയ തോതിൽ വോട്ട് പിടിക്കുവാൻ BJPക്ക് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഷാഫിയുടെ നില അപകടത്തിലാവും. അപ്പോൾ ഇതൊക്കെ 2-3 ഈ ചെറിയ വോട്ടിന്റെ മാർജിൻ എന്ന് പറയുന്നത്, ഷെയറിന്റെ മാർജിൻ എന്ന് പറയുന്നത്, അത് ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും എങ്ങനെ ബാധിക്കുന്നത് നമുക്ക് ഇപ്പം പോലും പറയാൻ വളരെ സാധ്യമല്ലാത്ത വിധം ശക്തമായ പോരാട്ടമാണ് വടകരയിൽ നടക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്.
തീർച്ചയായും.